Nilambur നഗരസഭ ജീവാമൃതം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുടെ പരിരക്ഷ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ഉദ്ഘാടനവും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനവും നാളെ രാവിലെ 9 മണിക്ക് നഗരസഭ മിനി ടൗൺ ഹാളിൽ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭ ആരോഗ്യകാര്യ ചെയർമാൻ കക്കാടൻ റഹീം അറിയിച്ചു.
nilambur നഗരസഭയിൽ ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ജീവാമൃതം പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുടെ പരിരക്ഷാ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ഉദ്ഘാടനവും കിടപ്പ് രോഗികൾക്കാവശ്യമായ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനവും 28/12/2024-ന് രാവിലെ 9 മണിക്ക് നഗരസഭ മിനി ടൗൺ ഹാളിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ചടങ്ങിൽ നഗരസഭയുടെ അധ്യക്ഷൻ ശ്രീ മാട്ടുമ്മൽ സലീം അധ്യക്ഷനും വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അതിദരിദ്രർക്ക് എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റിന്റെ ഉദ്ഘാടനവും ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് വിതരണം ചെയ്യും. അതുപോലെ നഗരസഭയിലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് വാതിൽപ്പടി സേവനം എന്ന പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റേഷൻ വീട്ടിലെത്തിക്കുകയും മരുന്ന് വീട്ടിലെത്തിക്കുകയും ചെയ്യുന്ന വാതിൽപ്പടി സേവന പദ്ധതിയുടെ വളണ്ടിയർമാർക്ക് ആവശ്യമായ വളണ്ടിയർ കാർഡ് വിതരണവും ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് നിർവഹിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിക്കും. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. നഗരസഭ പരിരക്ഷാ പദ്ധതിക്ക് കീഴിൽ 4000-ത്തോളം വരുന്ന രോഗികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 333 രോഗികൾ കിടപ്പിലായ രോഗികളാണ്. 265 രോഗികൾ മറ്റൊരാളുടെ സഹായമില്ലാതെ ബെഡിൽ നിന്ന് എണീക്കുവാൻ കഴിയാത്ത രോഗികളാണ്. ഈ രോഗികളെ വീട്ടിലെത്തി പരിശോധിച്ച് പരിചരണം നടത്തുന്നതിന് വേണ്ടി 2 ഹോം കെയറുകളാണ് നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ ഹോം കെയറിന് നേതൃത്വം കൊടുക്കുന്നത് അലോപ്പതി ഡോക്ടർമാരും ആയുർവേദ ഡോക്ടർമാരും ഹോമിയോ ഡോക്ടർമാരുമാണ്. അതിദരിദ്രർക്ക് എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റിന്റെ ഉദ്ഘാടനവും ഈ ചടങ്ങിൽ നടക്കും. വാതിൽപ്പടി സേവന വളണ്ടിയർമാർക്ക് ആവശ്യമായ വളണ്ടിയർ കാർഡ് വിതരണവും ചടങ്ങിൽ നടക്കുമെന്ന് കക്കാടൻ റഹീം അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.